ആ ആ എന്തേ?
ഞാൻ അന്നെ തെരഞ്ഞെടുക്കണേ. ഇജ്ജെന്താ ഇവിടെ വന്നിക്കണ്?
ഞാൻ എന്റെ സുഹൃത്തേട്ടാ, ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്തേ
ആ ആ
ഈ നിക്കണ ചേമ്പ് കണ്ടങ്ങള്, ആ ചേമ്പിന്റെ നാലേ നാല് തണ്ട് ഒരു കെട്ടിന് 20 ദിർഹം കൊടുത്ത് മേടിച്ച് തിന്നാള് ഞാൻ.
ആ ആ
ആ ഞാൻ തിന്നിട്ട് ഞാൻ എൻ്റെ പൂതി തീർത്തു. പക്ഷെ 20 ദിർഹം എന്ന് പറഞ്ഞ അന്നത്തെ പൈസ എത്ര അറിയാം എനിക്ക്? 500-600 ഉറുപ്പ്യ വില.
ആ
ആ ഇന്നിപ്പോ ഈ സാധനം തിന്നാൻ കിട്ടാത്ത പല ആൾക്കാരും ഫ്ലാറ്റിൽ ജീവിക്കുന്നുണ്ട്.
എന്തൊക്കെ പ്രാന്താണ് ഇത്? ചൊറിയൻ ചേമ്പാണതേ.
പറയണത് അങ്ങോട്ട് കേക്ക്. ഇതിങ്ങനെ നല്ല ക്ലീനായിട്ട് ഇലൊക്കെ കട്ട് ചെയ്ത് നല്ല ചീന്തി ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ഒരു കെട്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടേ കൊടുത്താ ആരറിയണ ചൊറിയൻ ചേമ്പാന്ന്? ഇത് തിന്നുമ്പോ ഇത്തിരി ചൊറിച്ചിലുണ്ടാവുന്നല്ലോ, അത് അവര് സഹിച്ചോളൂ. എന്തുമ്മക്ക് ഒരു കെട്ട് ചേമ്പന്താളം അങ്ങോട്ട് കൊടുത്ത കാശ് എത്ര അറിയും നിങ്ങക്ക്?
അല്ല, അതിനിത് നിന്റെ പറമ്പ?
ആ അല്ല,
പിന്നെ ഇതാരുടെ പറമ്പ?
അതാണ് ഞാൻ ആലോചിച്ചിരിക്കണേ.
അപ്പൊ പറമ്പ് ആരുടെന്ന് അറിയാണ്ടാണ് ഈ പണിക്ക് നിൽക്കണത്.
അല്ല, ഞാൻ പറയാ, വേസ്റ്റായിട്ട് കളയണ സാധനങ്ങളല്ലേ, കാശ് എത്ര ഉണ്ടാക്കാന്ന് പറയാണ്.
ശീതള, ആദ്യം നടക്കണ കാര്യം ചെയ്യും. ഞാൻ നിന്നെ അന്വേഷിച്ചാണ് നീ നടക്കണേ. നീ ഒന്ന് നിന്റെ കൂടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വാ.
എന്തേ മുനിസിപ്പാലിറ്റിയിലോ?
ആ, ഞാൻ പൊതുസ്ഥലത്ത് വേസ്റ്റ് ഇടണ കണ്ടു എന്നും പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്തേക്കണേ.
എന്താ മുനിസിപ്പാലിറ്റിയില്? അതെ,
ആ, ആരോ ഫോട്ടോ എടുത്ത് വിട്ടിരിക്കണോ, അതുകൊണ്ട് വേഗം വരാൻ പറഞ്ഞിട്ടാണ് വിളിച്ചേക്കണത്. അത് അന്ന് കഴിഞ്ഞ ആഴ്ച ആ ചാമിയേട്ടൻ്റെ കട അവിടെ നീയും ഞാനും നിന്ന് സംസാരിച്ചില്ലേ രാവിലെ, ഞാൻ പച്ചക്കറി മേടിച്ചു വരുമ്പോ?
ആ ആ
ആ, അപ്പൊ അവിടെ നിൽക്കണ ഫോട്ടോ ആണ് വിട്ടേക്കണെന്നാ പറഞ്ഞത്. ആ ചാമിയേട്ടൻ്റെ കട അവിടെ വേസ്റ്റ് ഇടണോടത്ത് ഞാൻ ഇടണ ഫോട്ടാന്നാ പറഞ്ഞത്.
നിങ്ങള് വേസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ, പിന്നെന്തിനാ പേടിക്കണ?
ഇല്ല, അല്ല, അന്ന് നീയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ നിനക്കറിയാലോ ഞാൻ വേസ്റ്റ് അവിടെ ഇട്ടിട്ടില്ലാന്ന്.
പോവണ്ടേ? ആ
അപ്പൊ ഒന്ന് നിന്റെ കൂടെ വന്നിട്ട് സംസാരിക്കുകയേ.
ഇത് ആളാരത് കൊടുത്തേക്കണെന്ന് മനസ്സിലായോ?
അത് പറയില്ലല്ലോ, രഹസ്യല്ലേ. ആരാ കൊടുത്തെന്ന് അവര് തല പോയാലും പറയില്ല. അതല്ലേ ഈ പ്രശ്നം.
എന്നാ വാ.
ഹാ, വാ.
അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഈ സുധീനെ അല്ലാണ്ട് ഭീഷണിപ്പെടുത്തി, നീ ഇവിടെ ജോലി ചെയ്യില്ല, നീ വീട്ടിൻ്റെ അടുത്തുള്ള ജോലി ചെയ്യുന്ന നിന്നെ ഞാൻ കാണിച്ചാൽ ഞാൻ പ്രകൃതിൻ്റെ മറ്റേതാന്നെല്ലാം പറഞ്ഞിട്ട് പേടിപ്പിച്ചു. അന്നേരം ഇവൻ ഞാനിപ്പം പറയും, ഞാൻ പറയല്ല പറയല്ല പറഞ്ഞു. ഓനൊറ്റ വർത്താനത്തിൽ പറഞ്ഞു moidu.
എന്തൊരു
അയാൾ പോയിട്ട് മൊയ്തുവിൻ്റെ വീട്ടിൽ ലഹള കൂടി മന്മഥൻ പോയിട്ടാടാ, ഭയങ്കര ലഹളയാണ്.
എന്തിനാ അവനെയൊക്കെ കൂടെ കൊണ്ടുപോയത്?
എൻ്റെ കൂടെ അയച്ചതല്ലേ സാർ, ഞാനെന്ത് ചെയ്യണ്ട്?
ഇതിപ്പോ ഒരു office secret അല്ലേ? പരാതി എന്ന ആൾ വന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് സമ്മാനം പറയും? ഇപ്പൊ ഇത് member ഇടപെട്ടിട്ടുണ്ട്, ഇനി ഇത് കമ്മിറ്റി ചർച്ച ചെയ്താലാ?
ഞാൻ ഇവൻ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടില്ലല്ലോ.
ഇതൊന്നും വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സാറാണ് ഫയൽ അന്വേഷിക്കാൻ പോയത്. ഇതിന്റെ പേരിൽ എന്തായാലും ഒരു പുകിലുണ്ടായാല് ഞാൻ നിങ്ങൾക്കെതിരെ punishment എടുക്കും, രണ്ടുപേർക്കെതിരെ.
ഞാൻ
എന്നാ
എന്താ ചെയ്യണ്ട?
എല്ലാം പോണതെല്ലാം തലവേദനയാണ് മെമ്പറെ.
എന്റെ പൊന്ന് സാറേ, വകതിരിവുള്ള ഒരൊറ്റ എണ്ണല്ലേ ഇതിൻ്റെ ഉള്ളിൽ.
എന്ത് പറയാനാ മെമ്പറെ, ആർക്കും വേണ്ടാത്ത ഉദ്യോഗസ്ഥരെ കളയണ സ്ഥലമാണിത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് മാറി.